എന്നെ കരുതുന്ന ദൈവം എന്നാളും എന്നെ നടത്തും. ഈ ലോകയാത്രയിൽ വീഴാതെ എന്നും താങ്ങായി തണലായി ചാരെയുണ്ട്. എന്നെ കരുതുന്ന ദൈവം എന്നാളും എന്നെ നടത്തും. ഈ ലോകയാത്രയിൽ വീഴാതെ എന്നും താങ്ങായി തണലായി ചാരെയുണ്ട്.
വേഗം വരുന്ന നമ്മളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തന്നെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. നമ്മുടെ കഷ്ടത കാണുകയും നിലവിളി കേൾക്കുകയും ചെയ്യുന്നവനാണ് നമ്മുടെ ദൈവം. പുറപ്പാട് 3:7 യഹോവയായ ദൈവം പറയുന്നത്, മിസ്രയീമിലുള്ള എൻ്റെ ജനത്തിൻ്റെ കഷ്ടത ഞാൻ കണ്ടു, ഊഴിയ വിചാരകന്മാർ നിമിത്തമുള്ള അവരുടെ നിലവിളിയും കേട്ടു, ഞാൻ അവരുടെ സങ്കടങ്ങൾ അറിയുന്നു. സകല ജാതികളിൽ നിന്നും അബ്രഹാം എന്ന വ്യക്തിയെ വിളിച്ച് വേർതിരിക്കുകയും അബ്രഹാമിൻ്റെ പിൻതലമുറകളിൽ യാക്കോബിൻ്റെ കുടുംബത്തെ സ്വന്തം ജനമായി ദൈവം തിരഞ്ഞെടുക്കുകയും ചെയ്തു. യാക്കോബിൻ്റെ മകൻ യോസഫ് മിസ്രയീമിൽ അടിമയായി വിൽക്കപ്പെട്ടുവെങ്കിലും യോസഫിനോടുകൂടി ദൈവമുണ്ടായിരുന്നതിനാൽ അവൻ മിസ്രയീമിലെ പ്രധാനമന്ത്രിയാകുകയും ചെയ്തു. സകല ദേശത്തുമുണ്ടായ ക്ഷാമം നിമിത്തം യാക്കോബ് ഗൃഹം മിസ്രയീമിൽ വന്ന് പാർപ്പ് ഉറപ്പിച്ചു. മിസ്രയീമിൽ വന്ന യാക്കോബ് ഗൃഹത്തിൽ ആകെ 70 പേർ ഉണ്ടായിരുന്നു. ഉൽപ്പത്തി 46:27. ഇസ്രായേൽ മക്കൾ മിസ്രയീം ദേശത്ത് വർദ്ധിച്ചു പെരുകി, ദേശം അവരെ കൊണ്ട് നിറഞ്ഞു. പുറപ്പാട് 1:7. യോസഫിനെ അറിയാത്ത പുതിയൊരു ഫറവോ മിസ്രയീമിൽ ഭരണമേറ്റെടുത്തതോടുകൂടി ഇസ്രായേൽ ജനതയുടെ ജീവിതത്തിൽ കാർമേഘങ്ങൾ അടിഞ്ഞുകൂടുവാൻ തുടങ്ങി. കാലം മാറിയതോടെ ഇസ്രായേൽ ജനം മിസ്രയീമിൽ അടിമകളായി. കഠിന വേല നിമിത്തം ഇസ്രായേൽ ദൈവത്തോട് നിലവിളിച്ചു. അവരുടെ നിലവിളി ദൈവസന്നിധിയിൽ എത്തി. പുറപ്പാട് 2:23-24 വാക്യങ്ങൾ. നിലവിളി കേട്ട ദൈവം തൻ്റെ ജനത്തിൻ്റെ വിടുതലിനായി മോശയെ തിരഞ്ഞെടുത്തു. മോശയിൽ കൂടി ദൈവം ഫറവോനോട് പറയുന്നത്, ഇസ്രായേലിൻ്റെ പുത്രൻ എൻ്റെ ആദ്യജാതൻ തന്നെ, എൻ്റെ പുത്രനെ വിട്ടയക്ക. പുറപ്പാട് 4:22-23 വാക്യങ്ങൾ.
ദൈവം ദീർഘക്ഷമയുള്ളവനാകുന്നുവെങ്കിലും രാപ്പകൽ തന്നോട് നിലവിളിക്കുന്ന തൻ്റെ വൃതന്മാരുടെ കാര്യത്തിൽ പ്രതിക്രിയ നടത്തി അവരെ രക്ഷിക്കുമെന്ന് ലൂക്കോസ് 18:27 വായിക്കുന്നു. ദൈവത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായി ഇവിടെ പറയുന്നത് നിലവിളി കേൾക്കുകയും കഷ്ടതയിൽ നിന്ന് വിടുവിക്കുകയും ചെയ്യുന്നവൻ എന്ന. ദൈവം മോശയോട് പറയുന്നത്, എൻ്റെ ജനത്തിൻ്റെ കഷ്ടത ഞാൻ കണ്ടു. പുറപ്പാട് 3:7. കഷ്ടത അനുഭവിക്കുന്ന ഇസ്രായേൽ ദൈവത്തിൻ്റെ ജനമാണ്. കഷ്ടപ്പെടുത്തുന്ന മിസ്രയീമ്യരെ എൻ്റെ ജനമെന്ന് പറയുന്നില്ല. കഷ്ടപ്പെടുത്തുന്നവരുടെ നിലവിളിക്ക് ദൈവം മറുപടി നൽകുന്നതുമില്ല. കഷ്ടപ്പെടുത്തുന്നവരുടെ പ്രാർത്ഥന ദൈവം കേൾക്കാത്തതിന് കാരണം അവരുടെ കൈ രക്തം കൊണ്ട് നിറഞ്ഞിരിക്കുന്നതിനാൽ ആകുന്നുവെന്ന് യെശയ്യാ 1:15 പറഞ്ഞിരിക്കുന്നു. മറ്റുള്ളവർക്കെതിരായി അനീതി പ്രവർത്തിക്കുകയും കൂട്ടുകെട്ടുകൾ ഉണ്ടാക്കുകയും ചെയ്തതിന് ശേഷം നാം എത്ര പ്രാർത്ഥന കഴിച്ചാലും എത്ര നേർച്ച കാഴ്ചയർപ്പിച്ചാലും ദൈവം ഉത്തരം തരില്ല എന്നതാ വാസ്തവം. ദൈവം കഷ്ടപ്പെടുത്തുന്നവൻ്റെയും പീഡ അനുഭവിക്കുന്നവൻ്റെയും പക്ഷത്താണ്. നാം വിശ്വസിക്കുന്ന, നാം ആരാധിക്കുന്ന ദൈവം നിലവിളി കേട്ട ഉത്തരമരുളുന്നവനാണ്. പ്രതികൂല സാഹചര്യങ്ങളുടെ തിരമാലകൾ നമുക്ക് നേരെ മറിഞ്ഞു വരുമ്പോൾ, കൊടുങ്കാറ്റുകൾ ആഞ്ഞടിക്കുമ്പോൾ അവൻ നമ്മളുടെ സമീപം ഉണ്ട്. കഷ്ടതകളിൽ അവൻ്റെ കരങ്ങളിൽ നാം സുരക്ഷിതരാണ്. സമൂഹം വെറുത്തിരുന്ന ചുങ്കക്കാരനെയും താണജാതിയിൽപ്പെട്ട ശമര്യരെയും ഭൂതാത്മാക്കൾ ബാധിച്ച കഷ്ടത അനുഭവിക്കുന്നവരെയും സമൂഹത്തിൽ അവഗണിക്കപ്പെട്ടിരുന്ന സ്ത്രീകളെയും കണ്ട് മനസ്സലിഞ്ഞവനാ നമ്മളുടെ കർത്താവ്. ബദ്ധന്മാർക്ക് വിടുതലും കുരുടന്മാർക്ക് കാഴ്ചയും പീഡിതന്മാർക്ക് വിടുതലും നൽകുവാനാ കർത്താവ് വന്നത്. ലൂക്കോസ് 4:18-19. എൻ്റെ നിലവിളി കേട്ട് പ്രതികരിക്കുന്ന ദൈവം, കഷ്ടതകൾക്ക് നീക്കുപോക്ക് നൽകുന്ന ദൈവം എപ്പോഴും കൂടെയുണ്ടെന്നുള്ള നിശ്ചയം നമ്മിലുണ്ടായിരിക്കണം. സാധു കൊച്ചുകുഞ്ഞുപദേശിയുടെ വിശ്വാസ ജീവിതത്തെക്കുറിച്ച് ധാരാളം വായിച്ചിട്ടുള്ളവരാണല്ലോ നാം. സാമ്പത്തികമായി വലിയ ബുദ്ധിമുട്ട് താൻ അനുഭവിച്ചിരുന്നു. കാലിൽ നീരുവെച്ച് വേദന അനുഭവിക്കുന്നു. കുഴമ്പ് വാങ്ങുവാൻ പോലും കയ്യിലൊന്നുമില്ല. പ്രഭാതധ്യാനം കഴിഞ്ഞ് കൊച്ചുകുഞ്ഞുപദേശി എൻ്റെ ദൈവം സ്വർഗസിംഹാസനം തമ്മിൽ എന്ന പാട്ടിൻ്റെ 4 വരികൾ എഴുതി വച്ചു. പിന്നീട് വീടിൻ്റെ വരാന്തയിൽ ഇറങ്ങിയിരുന്നു. ആരോടെങ്കിലും അല്പം പണം ചോദിക്കണം എന്നുള്ളിൽ ചിന്തിച്ച് അവിടെ ഇരുന്നു. ഈ സമയം സാമ്പത്തികമായി അല്പ സൗകര്യമുള്ള തൻ്റെ ഒരു ചാർച്ചക്കാരൻ ദൂരെ നിന്ന് വരുന്നത് കണ്ട് അദ്ദേഹത്തോട് കടം ചോദിക്കാമെന്ന് ഉപദേശി ചിന്തിച്ചു. പക്ഷേ ആ വ്യക്തി ഉപദേശിയെ കണ്ടിട്ടും കാണാത്ത മട്ടിൽ പടിക്കൽ കൂടി കടന്നുപോയി. ദുഃഖിതനായി ഉപദേശി അകത്ത് കയറി താൻ രാവിലെ തുടങ്ങിവെച്ച പാട്ടിൻ്റെ അടുത്ത ചില വരികൾ എഴുതി. ആരും സഹായമില്ലെല്ലാവരും പാരിൽ, കണ്ടും കാണാതെയും പോയിടുമ്പോൾ, എന്നാൽ എനിക്കൊരു സഹായകൻ വാനിൽ ഉണ്ടെന്നറിഞ്ഞതിൽ ഉല്ലാസമേ. അതേ, നമുക്കൊരു സഹായകനുണ്ട്.
ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല എന്നവൻ പറഞ്ഞിരിക്കുന്നത്. കഷ്ടകാലത്ത് അവൻ നമുക്ക് ഏറ്റവും അടുത്ത തുണയാണ്. ഇസ്രായേൽ ജനത്തിൻ്റെ നിലവിളി കേട്ട് സങ്കടങ്ങൾ അറിഞ്ഞ ദൈവം ഇന്നും ജീവിക്കുന്നു. അവൻ മുറിവേൽപ്പിക്കുകയും മുറിവുകൾ കെട്ടുകയും ചെയ്യുന്നു. അവൻ ചതയ്ക്കുകയും തൃക്കൈ കൊണ്ട് സൗഖ്യം നൽകുകയും ചെയ്യുന്നു. ഇയ്യോബ് 5:18-19 വാക്യങ്ങൾ. ഈ ദൈവത്തിൻ്റെ മുൻപിൽ നിലവിളിക്കാം, അവൻ്റെ സന്നിധിയിൽ നമ്മുടെ സങ്കടങ്ങൾ പകരാം. കർത്താവെ, നിലവിളി കേട്ട് കണ്ണുനീർ തുടയ്ക്കുന്നവനായി നീ എന്നോടുകൂടി ഉള്ളതിനാൽ നന്ദി പറയുന്നു, സ്തോത്രമർപ്പിക്കുന്നു. ആമേൻ.
ഹായെത്ര ഭാഗ്യമേ, ഹായെത്ര മോദമേ, കർത്താവിൻ കൂടെ എൻ വാസം ഭാഗ്യമേ മോദമേ. രോഗക്കിടക്കയിൽ ഞാൻ ക്ഷീണിതനായിടുമ്പോൾ, രോഗക്കിടക്കയിൽ ഞാൻ ക്ഷീണിതനായിടുമ്പോൾ, കരുതുന്ന കരമെന്നെ ചേർത്തിടും സ്നേഹമോടെ തൻ സന്നിധി. കരുതുന്ന കരമെന്നെ ചേർത്തിടും സ്നേഹമോടെ തൻ സന്നിധി. ഹായെത്ര ഭാഗ്യമേ, ഹായെത്ര മോദമേ, കർത്താവിൻ കൂടെ എൻ വാസം ഭാഗ്യമേ മോദമേ. ലോകമാം സാഗരേ ഞാൻ തെറ്റിയലഞ്ഞിടുമ്പോൾ, ലോകമാം സാഗരേ ഞാൻ തെറ്റിയലഞ്ഞിടുമ്പോൾ, കനിവുള്ള കരമെന്നെ താങ്ങിടും, പ്രത്യാശയും എന്നിൽ തരും. കനിവുള്ള കരമെന്നെ താങ്ങിടും, പ്രത്യാശയും എന്നിൽ തരും. എന്നെ കരുതുന്ന ദൈവം എന്നാളും എന്നെ നടത്തും. ഈ ലോകയാത്രയിൽ വീഴാതെ എന്നും താങ്ങായി തണലായി ചാരെയുണ്ട്. ഹായെത്ര ഭാഗ്യമേ, ഹായെത്ര മോദമേ, കർത്താവിൻ കൂടെ എൻ വാസം. ഭാഗ്യമേ, മോദമേ.